പ്രസ്ഥാനങ്ങൾ, മുജാഹിദ് പ്രസ്ഥാനത്തിന് അടിത്തറയിട്ട പ്രമുഖരിൽ പ്രധാനിയാണ് കെ എം മൗലവി. അതെല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. ഇതിപ്പോ സത്താർ മിഞ്ഞാന്ന് കാസർഗോഡ് പറഞ്ഞൊന്നുമല്ല, ഇത് കാലങ്ങളായിട്ട് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്ന കാര്യമാണ്. എല്ലാവരും കെ എം മൗലവി ചെയ്തിട്ടുള്ള, പറഞ്ഞിട്ടുള്ള, എഴുതിയിട്ടുള്ള, പ്രസംഗിച്ചിട്ടുള്ള കാര്യങ്ങൾ ഇവിടെ പലപ്പോഴും വിമർശന വിധേയമായിട്ടുള്ള കാര്യമാണ്. നമ്മൾ പറഞ്ഞ എന്താണ്? നമ്മൾ പറഞ്ഞത് ഇദ്ദേഹം എഴുതിയിട്ടുള്ള ഒരു കത്തിനെ കുറിച്ചാണ്. ആ കത്ത് പ്രസിദ്ധീകരിച്ചു വന്നത് സമസ്തന്റെ സോനിയറിലല്ല. ആ കത്ത് പ്രസിദ്ധീകരിച്ചു വന്നത് നമ്മളാരും പ്രസിദ്ധീകരിച്ച പുസ്തകത്തിലല്ല. ആ കത്ത് ആധികാരികമായി പ്രസിദ്ധീകരിച്ചു വന്നത് മുജാഹിദ് വിഭാഗത്തിന്റെ പ്രസിദ്ധീകരണമായ പ്രസിദ്ധീകരണ വിഭാഗമായ യുവത പ്രസിദ്ധീകരിച്ച പുസ്തകത്തിലാണ്. പുസ്തകം എഴുതിയത് ആളാ ആരാണ്? ചില യൂട്യൂബർമാരൊക്കെ പറഞ്ഞു ഏതോ ഒരു കരീം എഴുതിയെന്നാ പറഞ്ഞു. ഏതോ കരീമൊന്നുമല്ല, കെ കെ മുഹമ്മദ് അബ്ദുൽ കരീം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കേരളത്തിലെ മുജാഹിദാശയക്കാരനായി അറിയപ്പെട്ട ചരിത്രകാരനാണ്. അദ്ദേഹം പാരമ്പര്യ മുജാഹിദ് കുടുംബത്തിൽപ്പെട്ട ആളാണ്. കെ കെ മുഹമ്മദ് അബ്ദുൽ കരീമാണ് പുസ്തകം എഴുതിയത്. ആ പുസ്തകം പ്രസിദ്ധീകരിച്ചത് യുവതയാണ്, മുജാഹിദിന്റെ പ്രസിദ്ധീകരണ വിഭാഗമാണ്. സമസ്തയുടെ ഫത്വകളെ വിമർശിച്ചുകൊണ്ട് പുസ്തകമെഴുതിയ മുജാഹിദ് എഴുത്തുകാരൻ കൂടിയാണ് കെ കെ മുഹമ്മദ് അബ്ദുൽ കരീം. നമുക്ക് യാതൊരു ഉത്തരവാദിത്വവും ഇല്ല, നമുക്ക് യാതൊരു ഉത്തരവാദിത്വം. പിന്നെ ഈ കാലത്ത് ഇതൊക്കെ പറയാൻ പാടുണ്ടോ എന്നാണ്. ഈ കാലത്തെ പുസ്തകം വിൽക്കാൻ പാടുണ്ടോ? ഇവർക്ക് പുസ്തകം പബ്ലിഷ് ചെയ്യാം, പുസ്തകം കച്ചവടം നടത്താം, പുസ്തകത്തിലുള്ള നമ്മൾ വായിക്കാൻ പാടില്ല. ഇതെവിടുത്തെ ന്യായമാണ്? ഇതെവിടുത്തെ? ഒന്നുകിൽ പുസ്തകം പിൻവലിക്കണം, ഒന്നുകിൽ പുസ്തകം പിൻവലിക്കണം, അല്ലെങ്കിൽ ഇവിടുത്തെ ഉത്തരവാദപ്പെട്ട ആളുകൾ പറയണം, മുജാഹിദ് വിഭാഗത്തിന് നേതൃത്വം പറയണം, അന്ന് ആ കത്തെഴുതിയത് കെ എം മൗലവിക്ക് വന്നൊരു തെറ്റാണ്, ഞങ്ങൾക്കതിനോട് യോജിപ്പില്ല. തുറന്നു പറഞ്ഞോ, നമ്മൾ ആ വിഷയം അവസാനിപ്പിച്ചു. കെ എം മൗലവി നബിദിനാഘോഷം നടത്തിയ തെറ്റാണെന്ന് നിങ്ങൾ പറഞ്ഞിട്ടുണ്ടല്ലോ. പണ്ട് കെ എം മൗലവി നബിദിനാഘോഷം നടത്തിയിരുന്നു. കെ എം മൗലവി പണ്ട് നബിദിനാഘോഷം നടത്തിയിട്ടുണ്ടായിരുന്നു. ആ നബിദിനാഘോഷം നടത്തിയത് കെ എം മൗലവിയുടെ ഭാഗത്തു നിന്ന് തെറ്റാണെന്ന് മുജാഹിദ് നേതൃത്വം പറഞ്ഞ പോലെ അന്ന് മൂപ്പര് കത്തയച്ചതും തെറ്റാണെന്ന് പറഞ്ഞോ, വിഷയം അവസാനിപ്പിച്ചു. അല്ലാതെ കത്തിങ്ങനെ പ്രസിദ്ധീകരിക്കുക, അത് പുസ്തക കച്ചവടം നടത്തുക, അതിന്റെ ലാഭം ഉണ്ടാക്കുക, കത്ത് പുസ്തകത്തിൽ ഇങ്ങനെ എഴുതിയിട്ടുണ്ട് നമ്മൾ പറയാൻ പാടില്ല, രണ്ടും കൂടി നടക്കൂല. ഇത്ര ഇവിടെ സംഭവിച്ചിട്ടുള്ളൂ. ഇവിടെ കേരളത്തിലെ മുസ്ലിം സമൂഹത്തിൽ ആദ്യമായി കേരളത്തിലെ മുസ്ലിം സമൂഹത്തിൽ ആദ്യമായി സമസ്തക്ക് സുന്നത്ത് ജമാഅത്തിനെതിരെ, സുന്നികൾക്കെതിരെ നോക്കിയിട്ട് ഇവർ ബഹുദൈവ വിശ്വാസികളും റിദ്ദത്ത് സംഭവിച്ചവരുമാണ് എന്ന് പരസ്യമായി പറഞ്ഞത് ഇപ്പൊ അടുത്ത് വന്ന ആ മുജാഹിദ് പ്രഭാഷകനല്ല. ആദ്യം പറഞ്ഞത് കെ എം മൗലവി തന്നെയാണ്. ആദ്യം പറഞ്ഞത് കെ എം മൗലവിയാണ്.
ഈ മുജാഹിദ് വിഭാഗം ആരംഭിച്ച പലിശാധിഷ്ഠിത ബാങ്കിനെതിരെ ഹീലത്തുരിബ എന്നൊരു പുസ്തകം എഴുതി കെ എം മൗലവി. ആ ബാങ്കിനെ ന്യായീകരിച്ചുകൊണ്ട്, പലിശ ഇടപാടിനെ ന്യായീകരിച്ചുകൊണ്ട് പുസ്തകം എഴുതി. ആ പുസ്തകം എഴുതിയപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി മൂന്നിലെ സമസ്തയുടെ ഫറൂഖ് സമ്മേളനത്തിൽ വെച്ചുകൊണ്ട് ആ പുസ്തകത്തിനെതിരെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ പ്രമേയം പാസാക്കിയിട്ടുണ്ട്. ഇതൊന്നും കെ എം മൗലവിയുടെ മറ്റു സാമൂഹ്യ രാഷ്ട്രീയ ബന്ധങ്ങൾ മാനിച്ചുകൊണ്ട് ആദർശപരമായ കാര്യങ്ങൾ പറയാതിരുന്നിട്ടില്ല. അത് പറയുന്നു എന്നുള്ളത് കൊണ്ട് ഇന്ന് മുജാഹിദ് വിഭാഗം രക്ഷപ്പെടാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത് ഇതിന് ചേർത്ത് വെച്ചുകൊണ്ട് ആദരണീയരായ പാണക്കാട് സാദാത്യങ്ങളെയും മുസ്ലിം ലീഗ് പ്രസ്ഥാനത്തെയൊക്കെ ചേർത്ത് വെച്ചുകൊണ്ട് കെ എം മൗലവി വിമർശിച്ചാൽ, കെ എം മൗലവിയുടെ ഇത്തരത്തിലുള്ള പൊട്ടത്തരങ്ങൾ വിളിച്ചു പറഞ്ഞാൽ അത് ആദരണീയരായ പാണക്കാട് സാദാത്യങ്ങളെയും മുസ്ലിം ലീഗിനെയും വിമർശിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള അടവ് തന്ത്രമാണ് എന്നൊക്കെ പറഞ്ഞ് രക്ഷപ്പെടാൻ മുജാഹിദ് വിഭാഗം ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെയൊന്നും ആരും തെറ്റിദ്ധരിക്കണ്ട. കെ എം മൗലവിനെ എല്ലാ കാലത്തും നമ്മുടെ സമസ്തയുടെ നേതാക്കളെ വിമർശിച്ചിട്ടുണ്ട്. കെ എം മൗലവിയുടെ പുസ്തകത്തിനെതിരെ സമസ്ത ഫറൂഖ് സമ്മേളനത്തിൽ പ്രമേയം പാസാക്കിയിട്ടുണ്ട്. കെ എം മൗലവിയുടെ ആശയപരമായ ആ വിഷയങ്ങളെക്കുറിച്ച് സമസ്ത എന്നും തുറന്നു കാണിച്ചിട്ടുണ്ട്. അതൊരു പുതിയ സംഭവമൊന്നുമല്ല. ഇതാണ് യാഥാർത്ഥ്യം. ആ യാഥാർത്ഥ്യം തിരിച്ചറിയാതെ അനാവശ്യമായ ഈ പ്രചാരണങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നു. മുജാഹിദ് വിഭാഗത്തിൽ മതരംഗത്തും രാഷ്ട്രീയ രംഗത്തും പ്രവർത്തിച്ചിരുന്ന വേറെ എത്രയോ ആളുകളുണ്ടല്ലോ. അവരൊന്നും ഇപ്പോൾ സമസ്ത അല്ലെങ്കിൽ നമ്മുടെ നേതാക്കൾ നമ്മുടെ വേദിയിൽ വിമർശിക്കപ്പെടുന്നില്ലല്ലോ. കെ എൻ എമ്മിന്റെ സംസ്ഥാന വൈസ് പ്രസിഡന്റായിരുന്നു എ വി അബ്ദുറഹ്മാൻ ഹാജി. അദ്ദേഹം എം എൽ എ ആയിരുന്നു. നമ്മുടെ ഏതെങ്കിലും വേദിയിൽ വെച്ചിട്ട് അയാളെ വിമർശിക്കാറുണ്ടോ? വിമർശിക്കേണ്ട പണിയൊന്നും അയാൾ ചെയ്തിട്ടില്ല. അതുകൊണ്ടാണ്. പ്രൊഫസർ മങ്കട അബ്ദുൽ അസീസ് മൗലവി മുജാഹിദ് ആശയക്കാരനായിരുന്നു, ചന്ദ്രഗിരി പത്രാധിപരായിരുന്നു, മുസ്ലിം ലീഗിന്റെ പ്രധാനപ്പെട്ട മേഖലയിലുണ്ടായിരുന്ന ആളായിരുന്നു, മുജാഹിദ് ആശയക്കാരനായിരുന്നു. അയാൾക്കെതിരെ ആരെങ്കിലും നമ്മുടെ വേദി വിമർശിക്കാറുണ്ടോ? ഇത് വിമർശിക്കാൻ കാരണമുണ്ട്. അത് അദ്ദേഹം രാഷ്ട്രീയമായി മറ്റൊരു ഭാഗത്തുണ്ട് എന്നുള്ളതല്ല കാരണം, അത് അതിന്റെ ഭാഗമേ അല്ല. എന്നിട്ട് മുജാഹിദ് ആശയം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ഇവിടെ കഴിഞ്ഞ ദിവസം ഒരാൾ കേരളത്തിലെ സുന്നികൾ കാഫിറാണ് എന്ന് പരസ്യമായി പറഞ്ഞപ്പോൾ അതിന് സമാനമായ പ്രഭാഷണമാണ്, എഴുത്താണ്, രചനകളാണ് അന്ന് കെ എം മൗലവി നടത്തിയിട്ടുള്ളത്. അപ്പൊ അതുകൊണ്ട് ഇത്തരം കാര്യങ്ങൾ തുറന്നു പറയുമ്പോൾ അതിനെ മറ്റു രീതിയിൽ ആരും വ്യാഖ്യാനിക്കേണ്ടതില്ല. നമുക്കങ്ങനെ ഉദ്ദേശമില്ല. നമ്മളെ സംബന്ധിച്ചിടത്തോളം മുസ്ലിം സമൂഹത്തിനിടയിൽ ഭിന്നിപ്പുണ്ടാക്കുന്ന, മുസ്ലിം സമൂഹത്തിനിടയിൽ മഹാഭൂരിപക്ഷം വരുന്ന സുന്നി സമൂഹത്തെ മുശ്രിക്കുകളും റിദ്ദത്ത് സംഭവിച്ചവരുമാണ് എന്ന് പറഞ്ഞ് പ്രചരിപ്പിച്ച് സമൂഹത്തിൽ അപകടമുണ്ടാക്കിയ ഹീരത്തുൽ റിബ ഹീരത്തുൽ റിബ എന്ന് പറയുന്നൊരു പുസ്തകം എഴുതി പലിശാധിഷ്ഠിത ബാങ്ക് ഇടപാടുകൾക്ക് സാധൂകരണം നൽകിയ അയാൾക്കെതിരെ തൊള്ളായിരത്തി മുപ്പത്തി മൂന്നിൽ Samastha പ്രമേയം പാസാക്കിയ അങ്ങനത്തെ ഒരാളെ മറ്റു ചില വർണ്ണമനോഹരമായ പദപ്രയോഗങ്ങൾ നടത്തിയിട്ട് പുതിയ തലമുറക്ക് മുമ്പിൽ തെറ്റിദ്ധരിപ്പിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുമ്പോ അയാൾക്ക് ഇങ്ങനൊരു മുഖവുമുണ്ട് എന്ന് പറയേണ്ട ഉത്തരവാദിത്വം എസ് കെ എസ് എഫിനെ സംബന്ധിച്ചിടത്തോളം, സമസ്തയുടെ പോഷക സംഘടനകളെ സംബന്ധിച്ചിടത്തോളം അത് നമ്മുടെ ബാധ്യതയാണ്. അതൊരു പുതിയ വെളിപ്പെടുത്തലല്ല, പുതിയ കത്ത് പുറത്തു വന്നതല്ല, പുതിയ പുസ്തകം പുറത്തു വന്നതല്ല, കാലങ്ങളായി ഇവിടെ നിലനിൽക്കുന്ന സംഗതിയാണ്. അത്രേ ഉണ്ടായിട്ടുള്ളൂ. പക്ഷെ അതിനൊക്കെ വലിയ വളരെ മോശമായ രീതിയിൽ ചിത്രീകരിക്കാനും അതിൻ്റെ പേരിൽ നമുക്കിടയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും സംശയവും തെറ്റിദ്ധാരണയും ഉണ്ടാക്കാനൊക്കെ മുജാഹിദ് വിഭാഗങ്ങൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ആ ശ്രമത്തിൽ അനാവശ്യമായി വീണു പോകാനോ വഞ്ചിതരാവാനോ നമ്മുടെ പ്രിയപ്പെട്ട സഹോദരന്മാർ തയ്യാറാവരുത് എന്ന വിനീതമായ അപേക്ഷ മാത്രമാണ് ഇവിടെ സമർപ്പിക്കാനുള്ളത്. വളരെ കാലോചിതമായി സാഹചര്യങ്ങൾക്കനുസരിച്ചുകൊണ്ട് നല്ലൊരു ആദർശ സമ്മേളനം സംഘടിപ്പിക്കാൻ മുന്നോട്ട് വന്ന മലപ്പുറം ജില്ലാ എസ് കെ എസ് എഫിന്റെ ഈസ്റ്റ് ജില്ലാ കമ്മിറ്റിയെ പ്രത്യേകം അഭിനന്ദിച്ചുകൊണ്ട് നമ്മുടെ ഈ പ്രവർത്തനം അല്ലാഹു കബൂൽ ചെയ്യും.